ഇപ്പോൾ TV Prasad കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. TV Prasad, very good morning. TV Prasad, ഒടുവിൽ രാഹുൽ കുടുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പഴുതടച്ച നീക്കമായിരുന്നു ഇത്. ആദ്യത്തെ കേസിലുള്ളതുപോലെ ഗർഭഛിദ്രം, രണ്ടാമത്തെ കേസിലുള്ളതുപോലെ ഗർഭഛിദ്രം മൂന്നാമത്തെ കേസിലുമുണ്ട്. ആദ്യത്തെ കേസിലുള്ളതുപോലെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം രണ്ടാമത്തെയും മൂന്നാമത്തെയും പരാതിയിലുണ്ട്. ആദ്യത്തെ കേസിലുള്ളതുപോലെ ഭീഷണിപ്പെടുത്തലും ബ്ലാക്ക് മെയിലിംഗും രണ്ടാമത്തെയും ഈ മൂന്നാമത്തെയും കേസിലുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അതിലില്ലാത്തതും ഇപ്പോൾ ഉള്ളതുമായ മറ്റൊരു കാര്യം കൂടി, ഗർഭഛിദ്രം നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയുള്ള ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ദേഹോപദ്രവം, കൂടാതെ സാമ്പത്തിക ചൂഷണവും നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ന് പറഞ്ഞാൽ rahul mamkootathil അത്ര എളുപ്പമാവില്ല ഇനി പുറത്തിറങ്ങൽ എന്നുള്ളതല്ലേ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും കേസുകളിൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിട്ടില്ല. അറസ്റ്റ് സ്റ്റേ മാത്രമേ നടന്നിട്ടുള്ളൂ. നേരത്തെ താഴ്ന്ന കോടതി, സെഷൻസ് കോടതി ജാമ്യം അനുവദിക്കാതെ Rahul Mamkootathilന് പ്രതിരോധം തീർത്തതാണ്. ഈ മൂന്നാമത്തെ പരാതി കൂടി വരുമ്പോൾ ഇന്നിപ്പോൾ നിശ്ചയമായും ഇത്തരം പരാതികളിൽ സ്വാഭാവികമായും കോടതി ജാമ്യം കൊടുക്കാൻ സാധ്യതയില്ല. ഹൈക്കോടതിയിൽ വരുമ്പോൾ പോലും ഒന്നാമത്തെയും രണ്ടാമത്തെയും കേസുകൾക്ക് കൂടി ഇത് വലിയ തിരിച്ചടിയായി മാറില്ലേ? അത്ര വേഗം rahul mamkootathil നിന്ന് ഇറങ്ങാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ലേ TV Prasad?
Good morning Arun. ഉറപ്പായും അരുൺ പറഞ്ഞതുപോലെ തന്നെയാണ്, നിരീക്ഷിച്ചതുപോലെ തന്നെയാണ് സംഗതി വരുന്നത്. ഇത് മൂന്നാമത്തെ പരാതിയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായി കോടതിക്ക് മുന്നിലേക്കും ഈ ഒരു വിവരമെത്തും. നിരന്തരമായ ഒരു കുറ്റവാളി എന്ന നിലയിൽ മാത്രവുമല്ല ഒരേ രീതിയിലുള്ള പീഡനങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത്, അതായത് ഗർഭിണിയാക്കാൻ നിർബന്ധിക്കുന്നു, അങ്ങനെ ഗർഭിണിയാവുന്നു, പിന്നീട് ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്തുന്നു എന്നുള്ളത് ഈ മൂന്നാമത്തെ കേസിലും നമ്മൾ കണ്ടു എന്നതാണ്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ആദ്യത്തെ രണ്ട് കേസുകളിലും നിയമപരമായ എല്ലാ പഴുതുകളും അത് rahul mamkootathil ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ പരാതിയിലും അതുപോലെ തന്നെ രണ്ടാമത്തെ പരാതിയിലുമെല്ലാം അതുകൊണ്ട് പോലീസിൻ്റെ കൈകളിലേക്ക് rahul mamkootathil എത്താതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തവണ അതീവ രഹസ്യമായിരുന്നു പോലീസിൻ്റെ നീക്കം എന്നുള്ളതാണ്. ആരും അറിയാതെയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇത്രയേറെ കടുത്ത സൈബർ ആക്രമണങ്ങൾ നേരിടും എന്നറിഞ്ഞിട്ടും ആ പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകുന്നത് ഉറപ്പായും അവർ അത്രയേറെ പ്രയാസത്തിലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഉറപ്പായും നമുക്ക് അറിയാവുന്നതുപോലെ ആദ്യത്തെ പരാതി വന്ന സമയത്ത് ആ പെൺകുട്ടിയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വലിച്ചു കീറുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ എന്നിട്ടും രണ്ടാമത്തെ പരാതിക്കാരി വന്നു. രണ്ടാമത്തെ പരാതിക്കാരി പക്ഷെ പറഞ്ഞത് ആദ്യത്തെ പെൺകുട്ടിയുടെ അനുഭവം മുന്നിലുള്ളത് കൊണ്ട് തന്നെ ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നതിൽ തനിക്ക് ഭയമുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതിക്കാരി പറഞ്ഞത്. മൂന്നാമത്തെ പരാതിക്കാരിയാണെങ്കിൽ അതീവ രഹസ്യമായിട്ടാണ് ഈ പരാതികൾ പോലീസിൻ്റെ മുന്നിൽ എത്തിക്കുന്നതും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ മുന്നിൽ എത്തിക്കുന്നതും അവർ അതിൻ്റെ നടപടികൾ തുടരുന്നതും ഏറ്റവും ഒടുവിൽ palakkad വെച്ച് പിടികൂടുകയും ചെയ്തത്. ഇതൊരുപക്ഷെ ഇങ്ങനൊരു കേസ്, ഇങ്ങനൊരു പരാതി ഉണ്ട് എന്ന വിവരം വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ആ rahul mamkootathil വീണ്ടും മുങ്ങുമായിരുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ കേസിൽ rahul mamkootathil പിടിയിലാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു MLA എന്ന നിലയിൽ നേരത്തെ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ പരസ്യമായി ആവശ്യപ്പെട്ടിട്ട് പോലും rahul mamkootathil MLA സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. പാർട്ടി പുറത്താക്കിയിട്ട് പോലും MLA സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നിലവിലിപ്പോൾ പോലീസ് അറസ്റ്റിലായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും ഇതിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനം കോൺഗ്രസ് നേതാക്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ്. അരുൺ, വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാകുന്നത് വി ഡി സതീശൻ ആദ്യമെടുത്ത നിലപാട് തന്നെയായിരുന്നു ശരി എന്നതാണ്. ആദ്യം വി ഡി സതീശനെ കുറ്റപ്പെടുത്താനും വി ഡി സതീശനെ ഒറ്റപ്പെടുത്താനും വി ഡി സതീശനെതിരെ സൈബർ ആക്രമണം നടത്താനും വലിയൊരു പട തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രാഹുലിനെതിരെ കർശന നടപടി വേണമെന്ന് തുടക്കത്തിൽ തന്നെ ആ വി ഡി സതീശൻ പറയാനുള്ള കാരണവും ഇതിലേറെ പരാതികൾ വി ഡി സതീശന്റെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതായത് സാധാരണ കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടുന്നതിലും പരാതികൾ പ്രതിപക്ഷ നേതാവിന് കിട്ടും. കാരണം അതൊരു ഭരണഘടനാ പദവിയാണ്. മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പരാതികൾ സാധാരണഗതിയിൽ അത് പ്രതിപക്ഷ നേതാവിനും കൊടുക്കുക എന്നൊരു രീതി പതിവ് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ആ പ്രതിപക്ഷ നേതാവിനെ കണ്ട് ഇങ്ങനെ പരാതി ഉന്നയിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ പോലീസിലെത്തിയ പരാതിയെക്കാളും വലിയ ഭീകരമായ പരാതികൾ അത് പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിൽ പ്രതിപക്ഷ നേതാവ് ശക്തമായൊരു നിലപാടെടുത്തത്. ഒരു കാരണവശാലും rahul mamkootathilനെ വെച്ച് പൊറുപ്പിക്കരുതെന്ന് ആദ്യം പരാതി വരുന്നതിന് മുമ്പ് തന്നെ VD Satheesan പാർട്ടിക്ക് മുന്നിൽ ഉന്നയിച്ചതാണ്. പക്ഷേ അതന്ന് കേൾക്കാൻ പല നേതാക്കളും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് വലിയ നാണക്കേട് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായി, വലിയ പ്രതിരോധ, വലിയ പ്രതിസന്ധി പാർട്ടിക്കുണ്ടായി. കാരണം ഇടതുപക്ഷത്തെ ആക്രമിച്ച് ആ രണ്ടാം തവണ ഭരണത്തിലേക്ക്, മൂന്നാം തവണയും ഭരണത്തിലേക്ക് വരാൻ ശ്രമിക്കുന്ന LDFിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ അതെല്ലാം പാഴാക്കുന്ന നിലയിലാണ് rahul mamkootathilന്റെ പ്രവർത്തനം പിന്നീട് മാറിയതും. അതിൽ വലിയ വിലയാണ് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്നത്. പക്ഷേ അതെല്ലാം ശരിയാക്കി കോൺഗ്രസ് പാർട്ടി rahul mamkootathilനെ പുറത്താക്കി തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയം കഴിഞ്ഞിരുന്നു. ഈ കേസ് അരുൺ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഏറെ നിർണായകമാവുകയാണ്. ഇത് ഒന്നാമത്തെ പരാതിയല്ല, രണ്ടാമത്തേതുമല്ല, മൂന്നാമത്തേതാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഏറ്റവും പ്രധാനം, ആദ്യത്തെ പരാതിയിലും രണ്ടാമത്തെ പരാതിയിലും ഉള്ളതിനേക്കാളും ഭീകരമായ കാര്യങ്ങൾ, ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങൾ മൂന്നാമത്തെ പരാതിയിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പം രാഹുലിന് പുറത്തേക്ക് വരിക കഴിയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത് അരുൺ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് തിരുവല്ലയിലെ മജിസ്ട്രേറ്റിന്റെ അല്ല, പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ വസതിയിലാണ് rahul mamkootathilനെ ഹാജരാക്കാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്.